തിരുവനന്തപുരത്ത് ഭൂമി തട്ടിപ്പിൽ കോൺഗ്രസ് ഡി സി സി അംഗം അനന്തപുരി മണികണ്ഠൻ ഒളിവിൽ തുടരുകയാണ്. കേസിൽ മുഖ്യകണ്ണിയെന്ന് തെളിഞ്ഞിട്ടും മണികണ്ഠനെതിരെ നടപടിയെടുക്കാതെ കോൺഗ്രസ് നേതൃത്വം. പ്രവാസിയുടെ കോടികൾ വിലമതിക്കുന്ന ഭൂമിയാണ് പ്രതികൾ തട്ടിയെടുത്തത്. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കുകയാണ് പോലീസ്. വിവരങ്ങളുമായി സുലേഖ ചേരുന്നു. സുലേഖ, എന്തൊക്കെയാണ് ഇതിലെ അന്വേഷണ പുരോഗതി ഈ ഘട്ടത്തിലെ?
ജിംഷാദ്, എന്തായാലും ഈ ഡി സി സി അംഗം അത്തരത്തിൽ കോൺഗ്രസിലെ തിരുവനന്തപുരം ജില്ലാ നേതൃത്വത്തിലൊരാളാണ് അനന്തപുരി മണികണ്ഠൻ എന്ന് പറയുന്ന വ്യക്തി. ഈ വ്യക്തിയാണ് ഈ സംഭവത്തിൽ, അതായത് പ്രവാസിയായ ഡോറ എന്ന് പറയുന്ന സ്ത്രീയുടെ തിരുവനന്തപുരം കവടിയാറുള്ള ഈ നാലര കോടിയോളം രൂപ വില വരുന്ന വീടിന്റെയും വസ്തുവിന്റെയും തുക മാറ്റി ഇത്തരത്തിൽ ഒന്നര കോടി മാത്രം വരുന്ന രീതിയിലേക്ക് മാറ്റി ഭൂമിയും വീടും തട്ടിയെടുക്കുന്ന സംഭവത്തിലെ മുഖ്യ കണ്ണി എന്ന് പറയുന്നത്. ഈ ഇയാൾക്കെതിരെയുള്ള അന്വേഷണം പോലീസ് ഊർജിതമായി നടത്തുകയാണ്. ഇയാൾക്കെതിരെയുള്ള ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കുമെന്നതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും പോലീസ് അനന്തപുരി മണികണ്ഠന് വേണ്ടിയും അതിനൊപ്പം തന്നെ ഇതിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ആൾക്കാർക്ക് വേണ്ടിയും ചന്ദ്രസേനൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് വേണ്ടി പോലീസ് ഊർജിതമായി ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രതികൾ ഒളിവിൽ പോയി എന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. അതുകൊണ്ട് തന്നെ ലുക്കൌട്ട് നോട്ടീസ് നൽകി ഇത്തരത്തിൽ ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം അത് കൂടുതൽ ഊർജിതമാക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനമെന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ മണികണ്ഠന് പുറമെ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ജില്ല ജില്ലയിലക ജില്ലക്കകത്തുള്ള കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിനൊപ്പം ഉണ്ട്. അതിന് കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം തന്നെ ഭൂമാഫിയയും ഇത്തരത്തിൽ ഭൂമി മാഫിയ അംഗങ്ങളും ഈ സംഭവത്തിന് പിന്നിലുണ്ട് എന്നതാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും ഈ കേസിൽ പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തുകയാണ്. D C C D C C ഒരു
ശരി Sulekha, സുലേഖയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. പ്രവാസിയുടെ ഭൂമി തട്ടിച്ച കേസിൽ വി എസ് ശിവകുമാർ അടക്കം സതീശനടക്കം കോൺഗ്രസ് നേതാക്കളുടെ വലങ്കൈയായി അറിയപ്പെടുന്ന ഡി സി സി അംഗത്തെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുന്നു. ഇപ്പോഴും മണികണ്ഠൻ ഒളിവിലാണ്. ഇതിൻ്റെയൊക്കെ വിവരങ്ങളാണ് സുലേഖ നൽകിയത്.